Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെയും അനാമികയുടെയും വിവാഹ ചടങ്ങുകളെല്ലാം തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹൽദി ആഘോഷങ്ങളും ഒക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് നടക്കുകയായിരിക്കും. എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കുകയും അതുപോലെ തന്നെ നവ്യനെ ഈ വീടിന്റെ പടി ഇറക്കണമെന്നും ഉള്ള ഒറ്റൊരു ലക്ഷ്യത്തോടെ നടക്കുകയായിരിക്കും നമ്മുടെ ജലജയും അതുപോലെ തന്നെ അഭിയും. എല്ലാ പ്ലാനിങ്ങുകളും ഓരോരോ അവസരത്തിൽ പൊളിയുമ്പോഴും പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ കുതന്ത്രങ്ങളും ഒപ്പിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങ് എത്തും. ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ അഭി പറയുന്നത് മറ്റേ വരുണാണെങ്കിൽ വിളിച്ച് ക്യാഷിന് ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നും ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ നവ്യ ആണെങ്കിൽ വന്ന് അഭിയോട് ഏത് സാരി ഉടുക്കണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അഭി ഇതെന്താ പതിവില്ലാതെ സാരി ഉടുക്കുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്, എന്തോ ഒരു കാര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു സാരി ചൂസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ പറയുന്നുണ്ട് എന്നാൽ ഇതൊന്ന് എനിക്ക് അയൺ ചെയ്തുകൊണ്ട് തരാൻ പറയാണ്. ഉടനെ അഭി പറയുന്നുണ്ട് അതിന് ഇത് നല്ല അയൺ ചെയ്ത് വൃത്തിക്ക് തന്നെയാണല്ലോ ഇരിക്കണേ ആണോ എന്ന് പറഞ്ഞിട്ട് ആ സാരി മൊത്തത്തിൽ അങ്ങ് ചുളുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചുളുക്കിയിട്ട് ഇനി അയൺ ചെയ്തുകൊണ്ട് വാന്ന് പറയാണ്, ഇല്ലെങ്കിൽ ഞാൻ മുത്തശ്ശിയോട് പോയി പറഞ്ഞു കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ അഭി നിവർത്തികേട് കൊണ്ട് ആകെ കലിപ്പിൽ ചെന്നിട്ട് അങ്ങനെ അവളുടെ സാരി കൊണ്ടുവന്ന് ആ റൂമിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ സാരിയും കൊണ്ട് പറഞ്ഞ നമ്മുടെ അഭിയെ കാണുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് നീ സാരിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? അപ്പോഴാണ് അഭി പറയണത്, അവളെന്നെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് എന്റെ സമാധാനം മുഴുവൻ കളയാണ്, അവൾ ദേ ഇപ്പോൾ സാരി എടുത്ത് അവൾക്ക് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കണമെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ജലജ പറയുന്നുണ്ട്, നീ ഇങ്ങനെ അവളുടെ പിന്നാലെ ഇങ്ങനെ നടന്നോ, നിന്നെക്കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ, ബുദ്ധിയോടെ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ നിനക്കറിയില്ലല്ലോ, എല്ലാം കൈവിട്ട് പോകുമ്പോൾ നീ പഠിച്ചോളും, ഇനി ആ വാരിസും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തൃപ്തിയായി, ഇനി അവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ പറ്റില്ല, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ നിന്നോളും, എനിക്ക് തന്നെ ഉണ്ടായതാണല്ലോ എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരോടും ഇങ്ങനെ വാക്കുതർക്കങ്ങളായിരിക്കും കേട്ടോ. ആ ഒരു സമയത്തായിരിക്കും ജലജ പറയുന്നത്, നീ എന്തായാലും ആ വരുണെ ഇങ്ങ് വിളിച്ച് വരുത്ത്, ഇങ്ങോട്ടേക്ക് വരാൻ പറ, അവൻ ചോദിച്ച് ക്യാഷ് കൊടുക്കാം, എത്ര രൂപ, 10 ലക്ഷം കൊടുക്കാനോ, ആ 10 ലക്ഷം കൊടുത്തേക്കാം, ഇന്നത്തോടെ ഈ കാര്യങ്ങൾക്കൊരു തീരുമാനം വേണം, ഈ വിവാഹം എന്തായാലും മുടങ്ങണം, അതിനോടൊപ്പം നവ ഇവിടുന്ന് പടിയിറങ്ങാൻ വേണം, ഞാൻ 10 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തേക്കാം, നീ അവനോട് വേഗം തന്നെ ഇങ്ങോട്ട് വരാൻ പറ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ അഭി പറയുന്നുണ്ട്, അമ്മ ഇവിടേക്ക് വന്നാൽ ചിലപ്പോൾ പോലീസുകാർ വരുമ്പോൾ ഇനി അഥവാ അവൻ എന്താ ടെൻഷൻ അടിച്ച് എന്തെങ്കിലും വായിട്ട് പറഞ്ഞാൽ പിന്നെ അതും ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതൊന്നും സംഭവിക്കില്ല, എനിക്കറിയാം, നീ അവനെ ഇങ്ങ് വരുത്തിച്ചാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റോളാം. അവൻ വന്നു കഴിയുമ്പോൾ കുടിച്ചു കൂത്താടി എവിടെയും പോയി കിടക്കരുത്, വെറുതെ ക്യാഷ് കളയില്ലേ, അതുകൊണ്ട് നീ അവനെ ഇങ്ങ് എത്തിച്ചാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളും പ്ലാനിങ്ങുകളൊക്കെ ഞാൻ ചെയ്തോളാം, നിന്റെ ഒരു സഹായം എനിക്ക് ആവശ്യമില്ല എന്നിങ്ങനെ അഭിയോട് പറയാൻ കേട്ടോ. അവസാനം അഭി അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാനും അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം പറയാണ്. അങ്ങനെ ക്യാഷിന്റെ കാര്യമൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റിലാക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ ജലജ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്, നന്ദുവിനെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. അങ്ങനെ നവ്യയും നയനയും അതുപോലെ തന്നെ നന്ദുവും കനകവും ഒക്കെ കൂടി സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കാനും അങ്ങനെയൊക്കെ ഓരോ ശ്രമങ്ങൾ നടത്തുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ എന്താ വരുൺ വരികയാണ്. അങ്ങനെ വീടിന്റെ മുറ്റത്ത് നിൽക്കുക, ആ ഫംഗ്ഷന്റെ ഓഡിറ്റോറിയത്തിന്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയായിരിക്കും. ആ സമയത്ത് നമ്മുടെ അഭി ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ അവൻ വന്ന കാര്യവും പിന്നെ അതുപോലെ തന്നെ കാര്യങ്ങളുടെ ഗതിയൊക്കെ ഇങ്ങനെ ഉള്ളിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അഭി എല്ലാം ഇങ്ങനെ നോക്കി നടത്താനൊക്കെ കൂടെ പോവാണ്.
അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അരുൺ ഉള്ളിലേക്ക് കയറി വരികയാണ്. കറക്റ്റ് ചടങ്ങുകൾ ആരംഭിക്കുന്ന സമയത്ത് അരുൺ വന്നിട്ട് അപ്പോൾ നീ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ച് ആദ്യം പെട്ടെന്ന് തന്നെ വന്ന് അവൻ്റെ കഴുത്തിന് പിടിക്കുകയാണ്. നീ എന്തിനിവിടെ വന്ന് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം എന്നൊക്കെ പറയാണ് കേട്ടോ. മുത്തശ്ശൻ വയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം ഇവൻ ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ആകെ കുഴപ്പത്തിലാകുമെന്ന് മനസ്സിലാക്കി ആദ്യം അവനെ അടിച്ചിറക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ജലജ പറയുന്നുണ്ട്, അവനെന്തോ പറയാൻ വന്നാലേ അവൻ പറയട്ടെ, നിങ്ങൾ പറയാനൊരു അവസരം കൊടുക്കുക, ആരാന്ന് പോലും അറിയാതെ നിങ്ങളിങ്ങനെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ നവ്യ വരികയാണ്. എന്നിട്ട് നീ ഒരു ഫ്രണ്ടാണെന്ന് പറയാൻ എനിക്ക് നാണക്കേട് തോന്നുന്നു, എന്നാലും നിന്നിൽ നിന്ന് ഇത്ര ചീപ്പ് ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയാണ്. ഉടനെ അവൻ വരുൺ പറയുന്നുണ്ട്, ആഹാ ഞാനാണോ ഇതെല്ലാം കാണിച്ചത്, നീയല്ലേ ഇതെല്ലാം കാണിച്ചു വെച്ചിരിക്കുന്നത്, നിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എൻ്റെ വാരിസാണ്, എൻ്റെ കുഞ്ഞാണ്, അത് നീ എല്ലാവരുടെ ഉച്ചത്തിൽ വിളിച്ച് പറ, അത് എല്ലാ പരമാർത്ഥവും സത്യങ്ങളും ഒക്കെ നീ പറ, അങ്ങനെ വല്ലവൻ്റെയും കുഞ്ഞിനെയും ചുമന്ന് വല്ലവൻ്റെയും തലയിൽ കെട്ടിവെക്കാൻ നീ നോക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ ആദ്യമാണെങ്കിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ നവ്യക്കെതിരെ തിരികെയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജലജ. അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് കണ്ണു അടച്ചിട്ട്. പെട്ടെന്നാണ് സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നത്. എന്നിട്ട് അയ്യോ ഇതൊക്കെ നടന്നാൽ എന്ത് രസമായിരിക്കും, എൻ്റെ ഈശ്വര ഇന്നത്തെ എൻ്റെ പ്ലാനിങ്ങേലും നീ ഒന്ന് നടത്തിത്തരണേ എന്ന് പറഞ്ഞിട്ട് ജലജ നേരെ അഭിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അഭിയോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ എന്തായി, അവനെന്തിയെ, അവൻ വെളിയിൽ നിൽപ്പുണ്ട് അമ്മ, ഞാനിപ്പോൾ തന്നെ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് വെളിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും അവിടെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ അഭി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ അവിടെ എങ്ങും കാണുന്നില്ല, വിളിച്ചിട്ടിട്ട് ഫോണും കിട്ടുന്നില്ല, അയ്യോ ഇനിയിപ്പോൾ അവൻ എവിടെ പോയി, ഇനി അവൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു വല്ലതും പോയതാണോ? ഏയ് അല്ല, ഇനി അവനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ, അതിന് ചെയ്യാനുള്ള സമയമൊന്നുമില്ല, അവനിപ്പം മുറ്റത്ത് നിൽക്കുന്നുണ്ട്, പിന്നെ ഇതെവിടെ പോയി, എൻ്റെ പൊന്നെ നിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ ഇങ്ങനെ നീ വഷളാക്കുമെന്ന് എനിക്കറിയാം, പിന്നെയും ഞാൻ എന്തിനേൽപ്പിച്ചാണോ എല്ലാ കാര്യങ്ങളും കൈവിട്ട് മറിയുന്ന ലക്ഷണമാണല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, നീ ഒന്ന് പോയി നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും കനകം വന്ന് നവ്യേനെ വിളിക്കുകയാണ്. മോളെ ഇങ്ങ് ഓടി വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ റൂമിനകത്തേക്ക് ചെല്ലുമ്പോഴത്തേനും അവിടെ കെട്ടിയിട്ടിരിക്കുമായിരിക്കും കേട്ടോ നമ്മുടെ വരുണിനെ കനകം. അമ്മേ ഇവൻ, എനിക്കറിയാം ഇവൻ്റെ എല്ലാ കഥകളും പിന്നാമ്പുറ കാഴ്ചകളും ഒക്കെ എനിക്കറിയാം, നിന്നെ കുറേ ശല്യപ്പെടുത്തിയതല്ലേ, ഇപ്പോഴും ഇവൻ ഇവിടെ എന്തൊക്കെയോ ഒരു കൊനഷ്ട് പരിപാടി ഒപ്പിക്കാൻ വേണ്ടി വന്നതാണ്, അതെനിക്ക് ഉറപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കടുങ്കൈ ചെയ്തത് ആഹാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എന്താ നവ്യാണെങ്കിൽ ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അവനിട്ട് അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. റാസ്കൽ, നീ എന്നെ വീണ്ടും എന്നെ നീ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി വന്നാലേ ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് നടന്നിട്ട് നിനക്ക് എന്ത് കിട്ടാനാണ്, ആരാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പറ എന്നിങ്ങനെ പറഞ്ഞ് അടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നയന അവിടേക്ക് പറഞ്ഞിട്ട്, എന്താ അമ്മയെ കാണിക്കുന്നത്, അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ അതിന് നമ്മൾ സമാധാനം പറയണം, അതുകൊണ്ട് മിണ്ടാതിരിക്കുക, നിങ്ങളിതൊന്ന് അടങ്ങിയിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ചേച്ചി സോറി നയനെ നിനക്കിതറിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാനും അമ്മയും കൂടെ കൂടിയല്ലേ ഇതൊക്കെ പ്ലാൻ ചെയ്തത്, എന്തായാലും അങ്ങനെ ഇപ്പം നമ്മൾ ചേച്ചിയുടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇവിടുത്തെ വിവാഹവും അടിപൊളിയായിട്ട് നടക്കണം, അതുകൊണ്ട് അതിനുള്ള ഒരു തെറ്റുകേടുകളും സംഭവിക്കാതിരിക്കാൻ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരുണ അവിടെ കെട്ടിവെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ ജലജയും അഭിയും അവിടെ വലിയ പ്ലാനിങ്ങുകൾ തന്നെ നടത്തുന്നുണ്ട്. എന്തായാലും അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾ കേൾക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.